ഹായ്, നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ ഗസ്റ്റുകള്? പോരാ പോരാ, യൂസിന്റെ വൈബ് പോരാ.
രോമാഞ്ചം സിനിമയിലൂടെ കേരളക്കരയെ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. വിവിധ സിനിമകളിലൂടെ തന്നെ അതുല്യമായ സംഗീതങ്ങൾ മലയാളികൾക്ക് സംസാരിച്ച് കുമ്പളങ്ങി നൈറ്റ്, ഭീഷ്മപർവം, രോമാഞ്ചം, മാലിക്, എന്ത് എന്തിനേറെ പറയുന്ന ഇൻക്രെഡിബിൾ യൂണിക് നമ്മുടെ സ്വന്തം സുഷിൻ ശ്യാം. കളിലൂടെ ജനമനസ്സുകളിൽ കീഴടക്കിയ നമ്മുടെ മലബാറിന്റെ മാണിക്യക്കല്ല് മുഹമ്മദ് fasil, മലയാളികളുടെ സ്വന്തം ടാപ്സിയെ യു സിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇനി മറ്റൊരു അതിഥി കൂടി ഞാൻ ക്ഷണിക്കുന്നത് നിങ്ങൾക്കെല്ലാം അമ്പിളി എന്ന ഫിലിമിലൂടെ സുപരിചിതമായ മറ്റാരുമല്ല മിസ്റ്റർ നവീനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Naveen, please come on to the stage together. അടുത്തതായി ജാനേ മന്നിലെ സജിയേട്ട. ഗെയിമിംഗിലൂടെ യുവ മനസ്സുകളുടെ ഇടം നേടിയ നമ്മുടെ സ്വന്തം ഹിപ്സ്റ്റർ എന്നറിയുന്ന പ്രണവ് രാജിനെ യു സി കോളേജ് സ്വാഗതം ചെയ്യുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പ്രശസ്ത താരമായിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആവേശം സിനിമയുടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച റോഷൻ ഷാനവാസിനെയും മിഥുൻ ജെ എസിനെയും ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു.
Hi U C. ഒരുപാട് പാരമ്പര്യവും ഓർമ്മകളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരു എടാ മോനെ, ഷമ്മിയൊക്കെ പഴയതായില്ലേ എടാ മോനെ. എനിവേസ്, ദീർഘിപ്പിക്കുന്നില്ല. ആ, ഒരുപാട് സന്തോഷം ഇന്ന് ഫുൾ ടീമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ. ഞങ്ങളുടെ ആവേശം അങ്ങോട്ട് പകരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആ, ഈ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഒരുപാട് ഒരുപാട് ഇന്ററാക്റ്റീവ് ആക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പ്ലീസ് സെൻഡ് മൈക്ക് അറൗണ്ട്, അവർക്ക് എന്നോട് ചോദിക്കാതെ.
നമസ്കാരം. നമ്മുടെ രോമാഞ്ചത്തിന്റെ പ്രൊമോഷനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും നിങ്ങൾ തന്നൊരു ഓളമുണ്ട്. ആ ഓളം പിടിച്ചാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്, ബാക്കി പ്രൊമോഷൻസ് എല്ലാം പോയത്. അപ്പൊ ഇതിനും അതിലൊട്ടും കുറയാത്തൊരു ഓളം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. നിങ്ങൾ നിരാശരാക്കില്ലെന്ന് വിശ്വസിക്കുന്നു. Thank you.
നമസ്കാരം. ആ, എൻ്റെ സെക്കൻഡ് ടൈമാണ്. ജിത്തു പറഞ്ഞ പോലെ രോമാഞ്ചത്തിന് ഇവിടെ വന്നൊരു പൊളി പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഒരു പാട്ടൊക്കെ നമ്മൾ പാടുന്നുണ്ട്. അപ്പം ടാപ്സിനെ കൊണ്ടുവന്നുണ്ട്. So thank you.
ക്ഷണിച്ചോളുന്നു.
സുഖല്ലേ? റാഹത്തല്ലേ? ഇപ്പൊ കൂടുതലൊന്നും പറയാനില്ല. ഒരു പാട്ടൊക്കെ കിട്ടി. സുഷിൻ ഭായ് വിളിച്ചു. അതുപോലെ എല്ലാവർക്കും അങ്ങനെ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും പടമൊക്കെ പോയി കാണില്ലേ പെരുന്നാക്ക്? അല്ല, ഒരു അടിപൊളി പാട്ട്, ഡാൻസ് ഒക്കെ കളിച്ച് നമുക്ക് പൊളിക്കണ്ടേ? Thank you എല്ലാവരോടും, ഒരുപാട് സ്നേഹം. Thank you. പാട്ട് പാടാൻ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ Give me some time, bro.
അടുത്തതായി I call upon
ഇവിടെയാണ്, U C കോളേജിന്റെ അടുത്താണ് വീട്, നെല്ലൂരി. അപ്പോൾ പടം ഏപ്രിൽ പതിനൊന്നിനാണ് ആവേശം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നമ്മൾ പ്രൊമോഷനായിട്ട് വന്നതാണ്. എന്തായാലും thank you.